ആ പി വി ഞാനല്ല, പി വി ആരാണെന്ന് എനക്കറിയില്ല, ഇന്നാട്ടിൽ എത്രയോ പി വിമാരുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കൊങ്ങികളും സംഘികളും മാത്രമല്ല പത്രങ്ങളും ചാനലുകളും എല്ലാം കൂടി അദ്ദേഹത്തിന്റെയും മകളുടെയും പാർട്ടിയുടെയും നെഞ്ചത്ത് കയറി പൊങ്കാലയിട്ടില്ലേ? എന്നിട്ടിപ്പോ എന്തായി? പി വി Pinarayi Vijayan എന്നതിന്റെ ചുരുക്കപ്പേരല്ല എന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയല്ലേ? പ്രകാശൻ മാഷ്, ഡബിൾ എ റഹീം, ജെയ് കെ, ചിന്താ ജെറോം, അനിൽകുമാർ, അരുൺകുമാർ തുടങ്ങി ചാനൽ ചർച്ചാ വിദഗ്ധരും ഗോവിന്ദൻ മാഷും ഇ പി ജയരാജനും കൂടി തൊണ്ട കീറി ചങ്ക് പൊട്ടി പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചോ? ഇതാ പറയുന്നത് എല്ലാം കാലം തെളിയിക്കുമെന്ന്. പി വിക്ക് Pinarayi Vijayan എന്ന ഒറ്റയൊരു എക്സ്പാൻഷൻ മാത്രമേ ഉള്ളൂ. പത്മജ വേണുഗോപാൽ ആയിക്കൂടെ, പി വി അൻവർ ആയിക്കൂടെ, ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പമ്പര വിഡ്ഢി ആയിക്കൂടെ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒ സി ഉമ്മൻചാണ്ടിയാവാം, കെ കെ കുഞ്ഞാലിക്കുട്ടിയും ആർ സി രമേശ് ചെന്നിത്തലയും I K ഇബ്രാഹിംകുട്ടിയും ആവാം. പക്ഷെ Pinarayi Vijayan എന്ന ആ പ്രതിഭാസത്തെ കേരളീയ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഇന്ന് വരെ പി വി എന്ന ചുരുക്കപ്പേരിൽ വിളിച്ചോ പറഞ്ഞോ കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ഒരു ദിവസം പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച ട്വന്റി ഫോർ ഹാഷ്മി നയിച്ച ഒരു ചർച്ചയിൽ ഉളുപ്പ് എന്ന വാക്ക് സ്വന്തം ഡിക്ഷണറിയിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു കളഞ്ഞ അനിൽകുമാർ ചോദിച്ച ചോദ്യം തികച്ചും ന്യായമല്ലേ? അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് രണ്ടക്ഷരത്തിലേക്ക് ചുരുക്കിക്കളയാമെന്ന് ആരെങ്കിലും അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹം അതല്ല അർഹിക്കുന്നത്. അദ്ദേഹത്തിന് ചേരുന്ന എത്രയെത്രയോ പേരുകൾ ദാ പിടിച്ചോളൂ. ക്യാപ്റ്റൻ, കപ്പിത്താൻ, കാരണഭൂതൻ, കുതിര, കഴുകൻ, സൂര്യൻ, അജയൻ, Pinarayi Vijayan മാസിഡ. അതിനു പകരം വന്നിരിക്കുക പി വി. ഛേ, ആർട്ടിസ്റ്റ് ബേബി അല്ല, പ്രതിപക്ഷം ഇത്രയ്ക്കും ചീപ്പാണോ? പി വി Pinarayi Vijayan അല്ല, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ അന്തിച്ചർച്ചാ തൊഴിലാളി യൂണിയൻ നേതാക്കളോടും സൈബർ വെട്ടിക്കിളിക്കൂട്ടത്തോടും വിജയസഖാവിനോടും ഒരൊറ്റ ചോദ്യം. O C, R C, K K, I K ഒക്കെ സമ്മതിച്ചു. ഞങ്ങൾ പറമ്പിലെ തേങ്ങയിട്ട് വിറ്റിട്ടും മറ്റുമല്ല പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. പാർട്ടി ഫണ്ടിലേക്ക് ആര് കാശ് തന്നാലും മേടിക്കും, തന്നില്ലെങ്കിൽ ചോദിച്ചു മേടിക്കും. അതാണ് ഞങ്ങളുടെ അപ്രഖ്യാപിത നയം. എക്സാലോജിക്ക് വാങ്ങിയ ഒന്നേ മുക്കാൽ കോടിയുടെ ഉത്തരവാദിത്തം എട്ടും പൊട്ടും തിരിയാത്ത, അന്തോം കുന്തോം തിരിയാത്ത വീണ തൈക്കണ്ടിയും ഏറ്റെടുത്തു. പക്ഷേ ആ തൊണ്ണൂറിൽ പരം കോടികളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ആളില്ലാതെ ഏതോ ഒരു പി വിയുടെ തലയിൽ കെട്ടിവെച്ച് ഹോ, ആ കോടികൾ അങ്ങനെ അനാഥത്വത്തിന്റെ അവിഹിതത്തിന്റെ മാനഹാനി ഏറ്റുവാങ്ങി തല കുമ്പിട്ട് നിൽക്കുകയല്ലേ? നിങ്ങൾ ഇരുട്ടത്ത് നിർത്തിയിരിക്കുന്ന പി വി എന്ന കഥാപാത്രത്തെ വെളിച്ചത്ത് കൊണ്ടുവരൂ. ആ തൊണ്ണൂറിൽ പരം കോടികളുടെ പിതൃത്വം തെളിയിക്കാൻ ഒരു ഡി എൻ എ ടെസ്റ്റെങ്കിലും നടത്താനുള്ള ഉത്തരവാദിത്തം ഭരണപക്ഷത്തിനും മുഖ്യനുമില്ലേ? വളച്ചുകെട്ടില്ലാതെ നേരെ ചൊവ്വേ പറയാം, പി വി താങ്കളല്ല ശരി തന്നെ. എന്നാൽ പിന്നെ ആ പി വി ആരെന്ന് കണ്ടുപിടിക്കണ്ടേ? അന്വേഷണം നടത്തണ്ടേ? സി ബി ഐയെ തന്നെ നിയോഗിച്ച് അന്വേഷിക്കണ്ടേ? പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് കിട്ടേണ്ട അല്ല, ഇവിടുത്തെ നമുക്ക് ഓരോരുത്തർക്കും കിട്ടേണ്ട ആ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി അത് തന്നെ ഒറ്റ അസസ്മെന്റ് ഇയറിലേത് മാത്രമാണെന്ന് ഓർക്കണം. അങ്ങനെയെങ്കിൽ ആറേഴ് വർഷത്തെ കോടികൾ എത്രയുണ്ടായിരിക്കും? ഇപ്പറഞ്ഞ ശതകോടികൾ കൊള്ളയടിച്ചത് ആരെല്ലാം? അവരിൽ ഇരുട്ടിൽ നിൽക്കുന്ന ആ പി വി ആരെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? സർക്കാരിന്റെ കോടികൾ മുക്കിയ ആ കാട്ടുകള്ളനെ കണ്ടുപിടിച്ച് തുറുങ്കിലടയ്ക്കണ്ടേ? മുതലും പലിശയും പിഴയും കൂട്ടി തിരിച്ചു പിടിക്കണ്ടേ? വീണ തൈക്കണ്ടി എന്ന എക്സാലോജിക്ക് ഉടമയ്ക്ക് മാസപ്പടി കൊടുത്തത് അവർ ഒരു രാഷ്ട്രീയ ഉന്നതന്റെ മകളായതിനാലാണ് എന്നും അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയെങ്കിലേ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ കഴിയൂ എന്നും ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിനോട് വെളിപ്പെടുത്തിയ കെ എം ആർ എൽ കമ്പനിക്കും കർത്തായിക്കുമെതിരെ കേസെടുക്കണ്ടേ? വീണ തൈക്കണ്ടിയുടെ പിതാവ് എന്ന് അവകാശപ്പെടുന്ന ആ പ്രമുഖൻ, രാഷ്ട്രീയ പ്രമുഖൻ ആരെന്നറിയാൻ അന്വേഷണം നടത്തണ്ടേ, കണ്ടുപിടിക്കണ്ടേ? നവകേരള തീരത്തേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന പത്തേമാരിയുടെ കപ്പിത്താനില്ലേ അതിന് ചുമതല? സർക്കാരിനില്ലേ? പാർട്ടിക്കില്ലേ? ഇതിൽ ഒരൊറ്റ ചോദ്യത്തിന് പോലും ഉത്തരം ഈ തിരുട്ടുകൂട്ടരിൽ നിന്ന് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും പ്രതീക്ഷിക്കല്ലേ, നടക്കൂല. അപ്പൊ പിന്നെ കുഴൽനാടൻ സാറേ, മാൻകൂട്ടത്തിൽ രാഹുലേ, പി വി ആരെന്ന് അന്വേഷിക്കാൻ നിങ്ങൾക്കൊരു കേസ് ഫയൽ ചെയ്തുകൂടെ? ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ നിയോഗിച്ചുകൂടെ? ശ്രദ്ധിച്ചു കേൾക്കണം, പണം കണ്ടെത്താനല്ല കേസ്, പി വി ആരെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ഒരു കേസ്. ആ വഴിക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ?